നമസ്കാരം, True Indian സ്വാഗതം. ഇൻഡോ പസഫിക് മേഖലയിൽ ഇനി നടക്കാൻ പോകുന്ന തന്ത്രപരമായ നീക്കങ്ങൾ, അതാണ് ക്വാഡ് കൂട്ടായ്മയിൽ ഉണ്ടായത്, ഉരുത്തിരിഞ്ഞു വന്നത്, ചർച്ച ചെയ്തത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ തന്നെയാണ് s jaishanker വിദേശകാര്യമന്ത്രി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ സ്വാതന്ത്ര്യവും സ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കാനുള്ള നീക്കം അത് ക്വാഡ് രാജ്യങ്ങളുടെ സഹകരണത്തിന് മാത്രമേ കഴിയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ടോക്കിയോയിൽ നടന്ന ക്വാഡ് സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു വിദേശകാര്യമന്ത്രി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇൻഡോ പസഫിക് മേഖലയിൽ സ്വാതന്ത്ര്യം, സ്ഥിരത, സുരക്ഷ, ഒപ്പം സമൃദ്ധി, ഇതുറപ്പാക്കാൻ ക്വാഡ് സഹകരണത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ധാരണ, സാമ്പത്തിക പങ്കാളിത്തം, സാങ്കേതിക സഹകരണം എന്നിവ ശക്തിപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ക്വാഡ് ഇവിടെ തുടരേണ്ടതും വളരേണ്ടതും അത്യാവശ്യമാണെന്ന് മറ്റുള്ളവർക്ക് വ്യക്തമായ സന്ദേശം നൽകണം. U S State Secretary Antony Blinken, Japanese വിദേശകാര്യമന്ത്രി യാക്കോ കാമിക്കാവ, ഓസ്ട്രേലിയയുടെ വിദേശകാര്യമന്ത്രി പെന്നി വോങ് എന്നിവരും ഇക്കൂട്ടത്തിൽ സന്നിഹിതരായിരുന്നു. ഇതേ അഭിപ്രായത്തോട് കൃത്യമായ നിലപാട് അവർ പങ്കുവച്ചിട്ടുണ്ട്.